ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ സസ്യജാലങ്ങൾക്കും തുല്യ അവകാശമാണ് എന്ന് പലപ്പോഴും നമ്മൾ ഓർമ്മിക്കാറില്ല. ഓരോ ചുവടും കരുതലോടെ മാത്രം വയ്ക്കുകയും നേരിയ പോറൽ പോലും ഏൽപ്പിക്കാതെ ഈ ഭൂമിയെ, പരിസ്ഥിതിയെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം പുതിയൊരു പാരിസ്ഥിതിക അവബോധം ലോകത്തിനാകെ പകർന്നു നൽകുന്നുണ്ട്. ഭൂമിയെ പോറലേൽക്കാതെ സംരക്ഷിക്കുക, എല്ലാ ജീവജാലങ്ങളോടും വൃക്ഷലതാദികളോടും പരസ്പര ബഹുമാനത്തോടെന്ന പോലെ തുല്യതയോടെ പെരുമാറുക എന്നതെല്ലാം പരിസ്ഥിതി ബോധത്തിന്റെ പുതിയ സമീപനമാണ്. അതുകൊണ്ട് എല്ലാ LDF പ്രവർത്തകരോടും ജൂൺ 5-ന്റെ പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങളിൽ മുഴുകണമെന്നും തുടർന്ന് അങ്ങോട്ടും പരിസ്ഥിതിയെ പോറലേൽപ്പിക്കാത്ത പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യർ മുൻപോട്ട് പോകേണ്ടതുണ്ട് എന്ന് സദാ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ടെന്നും ഈ ഘട്ടത്തിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ടത് നല്ലതാണ്. എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ.